കഥ കേട്ടാലോ? ഒരു ധനികനായ പിതാവ് തന്റെ സുഖലോലുപതയിൽ വസിക്കുന്ന മകനെയും കൂട്ടി ഒരു പാവപ്പെട്ട ഗ്രാമത്തിൽ യാത്രയ്ക്ക് പോയി. ആ പിതാവിന് തന്റെ മകൻ ഈ ലോകത്തിൽ എത്രമാത്രം കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുകളുണ്ട് എന്ന് കാണിക്കുവാൻ വേണ്ടിയാണ് ഈ യാത്രയ്ക്ക് പോയത്. ആ പാവപ്പെട്ട ഗ്രാമത്തിൽ വളരെ പാവപ്പെട്ട ഒരു വീട്ടിൽ, ഒരു പയ്യന്റെ വീട്ടിൽ ആ പിതാവ് മകനെയും കൂട്ടി 2 ദിവസം താമസിച്ചു. ശേഷം അവർ അവരുടെ വീട്ടിലേക്ക് യാത്രയായി. യാത്രയ്ക്ക് ശേഷം പിതാവ് മകനോട് ചോദിച്ചു, മകനെ, ഈ യാത്രയിൽ നിന്ന് നിനക്കെന്തു മനസ്സിലായി? മകൻ പറഞ്ഞു, അച്ഛാ, ഞങ്ങളുടെ വീട്ടിൽ ഒരു പട്ടിക്കുട്ടിയുണ്ട്, അവരുടെ വീട്ടിലോ 3-4 എണ്ണമുണ്ട്. ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്നു, അവരോ വലിയ നദികളിൽ കുളിക്കുന്നു. ഞങ്ങളെ സംരക്ഷിക്കാൻ മതിലുകളുണ്ട്, അവരെ സംരക്ഷിക്കാനോ കൂട്ടുകാരുണ്ട്. ഞങ്ങൾ TV കണ്ട് സമയം ചിലവഴിക്കുന്നു, അവരോ കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കുന്നു. ഞങ്ങൾ ഭക്ഷണം വാങ്ങുന്നു, അവർ അത് കൃഷി ചെയ്തുണ്ടാക്കുന്നു. ഞങ്ങൾ രാത്രി ലൈറ്റുകൾ കാണുന്നു, അവർ രാത്രി നക്ഷത്രങ്ങളെ കണ്ടാണ് ഉറങ്ങുന്നത്. ഞങ്ങൾക്ക് ലോകമുണ്ട്, അവർക്കു ദൈവമുണ്ട്. ഇത് കേട്ടപ്പോൾ ആ പിതാവ് അത്ഭുത സ്തബ്ധനായി നിന്നു. അദ്ദേഹത്തിന് ഒന്നും മിണ്ടാൻ സാധിച്ചില്ല. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, വെറും പണം മാത്രമല്ല ഒരാളെ സമ്പന്നനാക്കുന്നത്, അതിലുപരി നല്ല സ്നേഹബന്ധങ്ങളും നല്ല കുടുംബ ബന്ധങ്ങളും നല്ല സൗഹൃദങ്ങളുമൊക്കെയാണ് ഒരാളെ സമ്പന്നനാക്കുന്നത് എന്ന് ആ പിതാവിന് മനസ്സിലായി. അതുപോലെ തന്നെ ഈ ദാരിദ്ര്യമായ അവസ്ഥയിലും നല്ല കാര്യങ്ങൾ കണ്ടെത്തുവാൻ ആ മകന് സാധിച്ചു. ഈ വളരെ ദുർഘടമായ സ്ഥിതിയിലും പോസിറ്റീവായ കാര്യങ്ങൾ ആ മകൻ കണ്ടു. ഇതേ കാഴ്ചപ്പാടാണ് നമുക്കും വേണ്ടത്. Good bye.